ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂർ പത്തനാപുരം പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ കുരിയോട്ട് ഫാമിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഒട്ടകപ്പക്ഷിയെ നേരിട്ട് കണ്ടു കാണുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണാൻ വന്നതാണ്. അത് നമ്മുടെ ഈ കുരിയോട്ട് ഫാമിലുണ്ട്, ഹൈടെക് ഫാമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇന്ന് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഫാമിൻ്റെ എൻട്രൻസിലാണ്. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. മുതിർന്നവർക്ക് ഒരാളെന്നൊക്കെ മുപ്പത് രൂപയേ ഉള്ളൂ. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫീസില്ല. അപ്പം ഫീസൊക്കെ എടുത്ത് നമ്മൾ അകത്തേക്ക് പോവാണ്.
കൊല്ലത്തിന്റെ കിഴക്കൻ മലയോരം കല്ലടയാറിന്റെ തീരത്ത് നൂറ്റിയാറ് ഏക്കറിലാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. കണ്ണെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന സുന്ദര തീരമാണ് ഇന്ന് കുരിയോട്ടുമല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഈ ഫാം മൃഗസംരക്ഷണ വകുപ്പ് തുടങ്ങിയത്. ഫാമിലെ വരുമാനം മാത്രമല്ല, അത് ആഹ്ലാദത്തിനും വിനോദസഞ്ചാരത്തിനും കൂടി ഉതകുന്നത് കൂടിയാണെന്ന് തെളിയിക്കുന്നുണ്ട് ഇപ്പോൾ അധികൃതർ. പൂവാലികളും ആടുകളും എന്ന പതിവ് ശൈലി നിലനിർത്തുമ്പോൾ തന്നെ മുട്ടക്കോഴികളിലും കാടക്കോഴികളിലും ഒട്ടകപ്പക്ഷികളിലും ഒക്കെ ആ സങ്കല്പം ചേക്കേറി. വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന ഒട്ടകപ്പക്ഷികൾ ഇവിടെ കൂട്ടിനെത്തിയിട്ടുണ്ട്. കേരളത്തിലെ സാഹചര്യങ്ങളുമായി അവർ നന്നായി ഇണങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് പാർക്കാൻ വേണ്ടി വിശാലമായ കൂടുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കണ്ണിവലകളുള്ള കമ്പിവേലികളാണ് അതിർത്തികൾ തീർക്കുന്നത്. മഴ നനയാതെ കയറി നിൽക്കാനുള്ള കൂടാരങ്ങൾ ഉണ്ട്. രാത്രി കിടക്കാനുള്ള സൗകര്യവും ഉണ്ട്. ചൂട് കാലാവസ്ഥയെ പ്രതികൂലിക്കാനുള്ള ശേഷി ഇവർക്കുണ്ട്. ഇതിന്റെ ഭക്ഷണമെന്ന് പറയുന്നത് പുല്ലരിഞ്ഞു കൊടുക്കുകയാണ് ഇത് ഇതിന്റെ മെയിൻ ആഹാരം എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ മുട്ട വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം. വില ഒരു മുട്ടയ്ക്ക് നാനൂറ് രൂപയാണ്. സാധാരണ ഇവിടെ വരുന്നവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർ തോടാണ് വെച്ചിരിക്കുന്നത്. കാരണം എന്നും ഇത് മുട്ട ഇടാറില്ല. പക്ഷേ ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് ഇന്നലെ ഒരു മുട്ട ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നേരിട്ട് കാണാൻ സാധിച്ചു, നമുക്ക് എടുക്കാനും സാധിച്ചു. അതിന് പിന്നെ ഏകദേശം ഒന്ന് മുന്നൂറോളം വെയിറ്റ് ഉണ്ട്. അപ്പം ഈ മുട്ട വേണ്ടവർ നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ.
ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ട് കാണുകയും ആദ്യമായിട്ട് എടുക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വന്ന് നമുക്ക് കാണാവുന്നതാണ്.
അടുത്ത ഈ ഫാമിലെ പ്രധാനപ്പെട്ട ഒരു ഇത് കാഴ്ചയാണ് ഹോഴ്സ് റൈഡിംഗ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാനും കാരണം എൻ്റെ ഏറ്റവും ഏറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു പോയത് ഒരു കുതിര സവാരി എന്നത്. പേടിയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നെ ഞാനും അതിനെ കയറി. പക്ഷേ നമ്മുടെ അല്ലാത്തടത്തൊക്കെ പോകുന്നതിന് നല്ല റേറ്റ് ആയി ആണെന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷേ ഇവിടെ നമുക്ക് ഈ മൂന്ന് റൗണ്ട് സവാരി നടത്തുന്നതിന് അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അങ്ങനെ എൻ്റെ ആ ആഗ്രഹം സാധിച്ചു.
എനിക്കിതിന് ആ ഒരു ധൈര്യം ഇവർ രണ്ടുപേരും തന്നു.
എടാ ഒരെണ്ണം.
പക്ഷേ ഇവ സമ്മതിച്ചു കൊടുക്കണം. ഇവിടുത്തെ ഓരോ എല്ലാവരും നല്ല പെരുമാറ്റവും ഇടപെടലുമാണ്. ഇവര് എല്ലാ സപ്പോർട്ടും തന്നു. അവരുടെ ആ ഒരു നല്ലൊരു ഇടപെടൽ തന്നെയായിരുന്നു. അത് എടുത്തു പറയത്തക്ക ഒന്നാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ തീർച്ചയായിട്ടും വരുമ്പം ഈ കുതിര സവാരി നടത്തേണ്ടതാണ്. അത് നമുക്കൊരു പ്രത്യേക അനുഭവമായിരിക്കും.
ഇവിടുത്തെ പശുക്കളിൽ നിന്ന് കിട്ടുന്ന പാല് ഇവിടെ തന്നെ പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ്. നല്ല ശുദ്ധമായ പാലാണ്.
പേരെന്തോ?
കൊല്ലം ജില്ലാ panchayat Kuriyottumala farm fresh cow milk.
ഇവിടുത്തെ പശുക്കളിൽ നിന്ന് കിട്ടുന്ന പാല് ഈ ഫാമിൽ തന്നെ പ്രോസസ്സ് ചെയ്ത് വിൽക്കുന്നുണ്ട്. രാവിലെയും വൈകിട്ടുമായിട്ട് ഏകദേശം രണ്ടായിരം കവർ പാല് വിറ്റു പോകുന്നുണ്ട്. ഒരു കവറിന് ഇരുപത്തഞ്ച് രൂപയാണ്. നല്ല ശുദ്ധമായ പാലാണ്. അത് നമുക്ക് ഇവിടെ വന്നാൽ വാങ്ങിച്ചുകൊണ്ട് പോകാവുന്നതാണ്.
ഇതാണ് കുരിയോട്ട് ഫാമിലെ ട്രീ ഹട്ട്. ഇവിടെ പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികളുടെ കയറുന്നത് നിരോധിച്ചിരിക്കുകയാണ്. അപകട സാധ്യതയുള്ളതിനാൽ അവർ പറയുന്നത് ശ്രദ്ധാപൂർവം കയറണമെന്നാണ്.
പന്ത്രണ്ട് വയസ്സുള്ളവർക്ക് കയറാമോ?
പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികളെ നിരോധിച്ചിരിക്കുക.
അടുത്തതായിട്ട് നമ്മൾ പോയി കണ്ടത് ബട്ടർഫ്ലൈ പാർക്കാണ്. ഇത് തെന്മല ഇക്കോ ടൂറിസം പദ്ധതിയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇല്ലേ? അതെല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ ഇവിടെയും കുരിയോട്ട് ഫാമിലും ഇതുണ്ട്. പിന്നെ ഇത് പുതുതായിട്ട് തുടങ്ങിയതാണ്. ഇവിടെ എല്ലാ നാളുകളുണ്ടല്ലോ, നമ്മുടെ നാളുകൾക്കനുസരിച്ചുള്ള എല്ലാ മരങ്ങളും ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പൂക്കളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതും നല്ല കാഴ്ചക്കാർക്ക്, വിനോദസഞ്ചാരികൾക്ക് നല്ലൊരു അനുഭവമാണ്. ആ ബട്ടർഫ്ലൈ പാർക്കിനോട് ചേർന്ന് തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് വളർന്നു വരുന്നതേ ഉള്ളൂ. അതോട് അതിനോടടുത്ത് തന്നെയാണ് നമ്മൾ ഈ ഒരു പാറ പോലെ ഉണ്ട്. അതിലൊരു ബെഞ്ചുണ്ട്, നമുക്ക് അവിടെ ഇരിക്കുകയും ചെയ്യാം. അവിടെ ഇരുന്ന് നമുക്ക് ഈ മൊത്തം അതിനോട് ചുറ്റുമുള്ള എല്ലാ സ്ഥലങ്ങളും നമുക്ക് കാണാനും പറ്റുന്നതാണ്. അത് നല്ലൊരു വ്യൂ ആണ്. ഇതൊന്നും ആരും മിസ്സാക്കരുത് കേട്ടോ. നമ്മുടെ കൊല്ലം ജില്ലയിൽ നമ്മൾ കാണാതെ പോകരുത് ഒരിക്കലും. അടുത്തത് നമ്മൾ നേരെ പോയത് നമ്മുടെ കാലിത്തൊഴുത്തിലാണ്. അതായത് നമ്മുടെ പശുക്കുട്ടികളുടെ ഇത് ഇവിടെ എന്ന് പറഞ്ഞാൽ വിവിധ ഇനത്തിൽപ്പെട്ട ഇനത്തിൽപ്പെട്ട ഒരുപാട് പശുക്കളെ നമുക്കിവിടെ കാണാവുന്നതാണ്. ഇവിടെ അറേഞ്ച്മെന്റ് തന്നെ നമുക്ക് ഒരു പ്രത്യേക രീതിയിലുള്ളതാണ്.
അടുത്ത കാണികൾക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ് നമ്മുടെ എമുക്കുഞ്ഞുങ്ങൾ. എമു ഇവിടെയുണ്ട്. ഇവിടെ നാല് പേരാണ്. അവരെയും ഈ പിന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ ഒട്ടകപ്പക്ഷികളെ കിടത്തിയിരിക്കുന്ന അതേ കൂടുകളും അതേ രീതി തന്നെ അവർക്കുള്ള കൊടുക്കുന്ന അതേ ഫുഡ് തന്നെയാണ് ഇവർക്കും കൊടുക്കുന്നത്. ഇതും ഇവരുടെ മുട്ട കിട്ടും. പക്ഷെ ഇപ്പോൾ ഈ ചൂടിന്റെ കാലാവസ്ഥയൊക്കെയാണെന്ന് തോന്നുന്നു ഇപ്പം ഇല്ല എന്നാണ് നമ്മൾ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അപ്പൊ ഇതും എല്ലാവർക്കും ഒരു വേറിട്ട, അത് ഈ ഫാമിലെ മറ്റൊരു പ്രത്യേകതയാണ്. യമുനെ നമുക്കിവിടെ വന്നാൽ യമുനെയും കാണാം, ഒട്ടകപ്പക്ഷിയെ കാണാം, കുതിരയെ കാണാം, എന്തെല്ലാം കാഴ്ചകളാണെന്നറിയാം. അതോടൊപ്പം തന്നെ നമ്മൾ വണ്ടിയായിട്ട് വരുമ്പം നടന്നൊരിക്കലും ഇതൊന്നും നമുക്ക് കണ്ടു തീർക്കാൻ പറ്റത്തില്ല. നമ്മൾ വരുന്ന വാഹനം അവിടെ പാസും ഉണ്ട്. പൈസ അടച്ചു കഴിഞ്ഞാൽ അമ്പത് രൂപയാണ് കാറിന്.
ക്യാമറയിൽ നോക്കണം, പുല്ലും തിന്നണം.
ബൈക്കിനൊക്കെ എത്രയാണെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ എല്ലാം വന്ന് നമുക്ക് ക്ഷീണമില്ലാതെ കണ്ടിട്ട് പോകാവുന്നതാണ്.
ഞാൻ എനിക്ക് വേണ്ടേ?
നടന്ന് നമുക്ക് പറ്റത്തില്ല കേട്ടോ, ഭയങ്കര ക്ഷീണമായിരിക്കും. കാരണം അത്രയും അത്രയും ഏക്കറിലെല്ലാം കണ്ടുവരണ്ടേ. അപ്പം അന്നേരത്തേക്ക് നമ്മൾ ടയേർഡാവും. എന്നാലും നമുക്കിവിടെ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ.
മോനെ അമ്മ
അത്യാവശ്യം കോഫിയൊക്കെ കുടിക്കാൻ.
വാടി
സ്നാക്സ് ഇല്ല. സ്നാക്സ് വരുമ്പോൾ കൈ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ മതി.
കക്കവാവി നിന്നെ കണ്ടിരുന്നു
നമുക്ക് കോഫിയൊക്കെ കുടിച്ചിട്ട് ക്ഷീണമൊക്കെ തീർക്കാം.
ഓ
അടുത്ത് നമ്മൾ നേരെ പോയത്, ഞാൻ പറഞ്ഞില്ലേ, ഈ കോഫി ഷോപ്പിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളെ മാറ്റിയാണ് ഇട്ടിരിക്കുന്നത്. അവരുടെ കാതില് കമ്മലൊന്നും അല്ല കേട്ടോ, അവരുടെ ഐഡന്റിറ്റി ആണെന്ന് തോന്നുന്നു കാർഡ്. അപ്പം അവരെ ഇങ്ങനെ മാറ്റിയിട്ട് ആ ഒരു സെഷനിൽ മൊത്തം കുഞ്ഞുങ്ങളെയാണ് ഇട്ടിരിക്കുന്നത്. അത് പിന്നെ ഇവിടെ എല്ലാം നമ്മൾ ഈ പോകുന്നിടത്ത് സൈഡിലെല്ലാം ഈ അവിടെ ഏതൊക്കെ ഇനം ഉണ്ടോ എല്ലാ ബ്രീഡിന്റെയും സ്റ്റാച്ചുകൾ വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ പോയത് മുട്ടക്കോഴിയാണ്. ഇവിടെ ഇത് ചോദിച്ചപ്പം കോഴിയെ വിൽക്കുന്നില്ലെന്നാണെന്ന് തോന്നുന്നു പറഞ്ഞത്. പിന്നെ മുട്ട വിൽക്കുന്നുണ്ട്. അതിനും നമ്മൾ ബുക്ക് ചെയ്യണോ? എല്ലാം ഇവിടെ ബുക്ക് ചെയ്യോ? പിന്നെ ദാണ്ട് ഇത് ഇവിടുത്തെ ട്രാക്ടർ, ഇതിലാണ് സാധനങ്ങൾ, പാല്, ഇവിടുത്തെ പിന്നെ പാലുകൾ നമ്മുടെ ആ ഫാമിൽ കൊണ്ടുപോകുന്നത്, അതായത് പ്രോസസ്സ് ചെയ്യുന്ന യൂണിറ്റിൽ കൊണ്ടുപോകുന്നത്. ഇവിടെ അടുത്തതായിട്ടുള്ളതാണ് കാട യൂണിറ്റ് ഉണ്ട്. കാടക്കോഴികൾ ആയിരം കോഴിക്ക് അര കാട എന്നാണല്ലോ. കാരണം കോഴിയെ വളർത്തുന്ന അത്രയും സ്ഥലമൊന്നും നമുക്ക് കാടയ്ക്ക് വേണ്ട. അതുകൊണ്ട് ഇതും ഇവിടെ എല്ലാം അടുത്ത തേനീച്ച യൂണിറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട് നമുക്ക്. അടുത്തതാണ് ആട് ആട് ഫാം. ഇവിടെ വിവിധ ഇനത്തിൽപ്പെട്ട ജമുനാപാരിയുണ്ട്, മലബാറി ആടുണ്ട്. അയാൾ നിൽക്കുന്ന കണ്ടില്ലേ, ഫോട്ടോ എടുക്കാനൊക്കെ നിന്ന് തരും കേട്ടോ. ബീറ്റിലുണ്ട്. ഇത് ബീറ്റിൽ ഇനത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ വേർതിരിച്ചിട്ടിരിക്കുകയാണ്. വലിയവരെ അങ്ങനെ ആയിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുട്ടികളെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ആട്ടിൻകുട്ടികളെ നമുക്ക് ആവശ്യമുള്ള ബ്രീഡിനെ കിട്ടും. ഇതുണ്ട്, ഇതും സ്റ്റാച്ചു ആണ് കേട്ടോ.
ഇവിടുത്തെ മയിലിനെ കണ്ടില്ല നമ്മള്.
അതായത് ആ ഒരു ഇനത്തിൽപ്പെട്ടത്.
മയിലുണ്ട്.
അടുത്തതെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ പാർക്കാണ്.
കൊച്ചുപിള്ളേരെ
നമുക്ക് കുട്ടികളുമായിട്ടൊക്കെ വരുമ്പം അവർക്ക് ആഘോഷിക്കാനുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ ഹോഴ്സ് റൈഡിങ്ങിന്റെ അടുത്ത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കുട്ടികളുടെ റൈഡ് ക്രമീകരിച്ചിരിക്കുന്നത്.
ഇവിടെ കളിക്കാൻ അവർ പകൽ താഴെ കൊടുത്തത്തിനെ കാണിച്ച് കാണുമ്പോൾ ഞാൻ നിൽക്കുന്ന ഒരു
അടുത്ത് നമ്മൾ കണ്ടത് വെച്ചൂർ പശു ഇനത്തിൽപ്പെട്ട ബ്രീഡുകളെയാണ് കണ്ടത്. കണ്ടില്ലേ, കുഞ്ഞന്മാരാണ്. അത് ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട്. അവരുടെ ഫ്രണ്ടിൽ അവർക്ക് കഴിക്കാനുള്ള ഫുഡുകളും വെള്ളം കുടിക്കാനുള്ള ക്രമീകരണങ്ങളും എല്ലാം ഉണ്ട്. എപ്പോഴും ഇവിടെ വൃത്തിയാണ് കേട്ടോ. പിന്നെ അവിടുത്തെ ജീവനക്കാർ അത് നന്നായിട്ടത് കെയർ ചെയ്യുന്നുണ്ട്. അത് അത് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ഇവിടെ എന്ന് പറയുന്നത് കാസർഗോഡ് കുള്ളന്മാരാണ്. ആ ഒരു ഇനത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെയാണ് നമുക്ക് ഈ ഇപ്പോൾ കാണാൻ പറ്റുന്നത്. അവരും ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് നിൽക്കുകയാണ്. അടുത്ത ബയോഫ്ലോക്ക് മത്സ്യകൃഷി, പക്ഷെ അത് പുതുതായിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ, അതിന്റെ പണി നടക്കുന്നതേ ഉള്ളൂ.
പണിയാൻ പോകുന്നതേ ഉള്ളൂ.
അടുത്ത് നമ്മൾ നേരെ പോയത് നമ്മുടെ മുയൽക്കുട്ടന്മാരെ കാണാനായിട്ടാണ് പോയത്. അത് പക്ഷെ ഒരു ഒന്നൊന്നര കാഴ്ചയാണ്. അവന്മാർ സുന്ദരന്മാരായിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. നമ്മൾ അവിടുന്ന് വാങ്ങിച്ചു രണ്ടുപേരെ. ഇവിടെ എല്ലാം നമ്മളെ അകത്തോട്ട് കയറ്റത്തില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ നിന്നെടുക്കാനേ പറ്റിയിട്ടുള്ളൂ. ഇവരുടെ ഫുഡ് കടലയും പുല്ലുമാണ്. നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഇഷ്ടമുള്ളത് കൊടുക്കാം. ഇത് പിന്നെ ബുക്ക് ചെയ്യേണ്ട നമ്പറാണ്. നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും ഈ നമ്പറിൽ, ഈ കാണുന്ന നമ്പറിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് വരെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ആവശ്യത്തിന് നമുക്കത് കിട്ടും.
പൂസ് പോലെ.
അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതിന് മുമ്പിട്ട് പറയാം, ഇപ്പം ഇവരെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ സ- എന്ത് സാധനം വാങ്ങിക്കണമെങ്കിലും നമുക്ക് ബുക്ക് ചെയ്യണം. അപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ന് വരാൻ പറഞ്ഞ അങ്ങനെ നമ്മൾ വന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഈ ഫാമിൻ്റെ എല്ലാ വിശേഷങ്ങളും നമ്മൾ പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ട് എല്ലാം.
പ്ലിങ്ക് വേച്ചില്ലേ
നമുക്ക് ആ, പിന്നെ എന്ത് ഏതെങ്കിലും ഉൾപ്പെടുത്താൻ പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ ആ, അത് ക്ഷമിക്കുക.
ചുഞ്ചിരി മുഞ്ഞി ഉമ്മ.
അപ്പം ഇവിടുന്ന് എനിക്ക് ഈ വന്നത് ഇഷ്ടപ്പെട്ടത് നമുക്ക് ഇനിയും വരാൻ തോന്നും. കാരണം ഏ- ഒന്നാമത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം. കാരണം നമുക്ക് ന- എന്ത് ചോദിച്ചാലും സംശയങ്ങൾ ചോദിച്ചാലും എന്തുവായാലും ആ നല്ല ഇടപെടലാണ്. അതുപോലെ തന്നെ നമുക്കൊരിക്കലും മടുക്കത്തില്ല. ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാരും മിസ്സാക്കരുത് കേട്ടോ. നേരെ വരുക നമ്മുടെ ക-
അത് മാത്രമല്ല ഇവിടുത്തെ മൃഗങ്ങൾക്കും നല്ലൊരു ഇണക്കമാണ്. നമ്മൾ ചെന്നുടനെ വരും.
ആ ആന്ന് നല്ലൊരു അന്തരീക്ഷമാണ്. നമുക്ക് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. കാരണം ആ എല്ലാം നമുക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും എല്ലാം നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ
അപ്പോൾ ഈ അല്ല മുയലുകൾ വെള്ളയെല്ലാം ഉണ്ട്, പക്ഷേ നമുക്കിഷ്ടം കറുപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ കറുത്ത മുയലിനെ ബുക്ക് ചെയ്തത്.
കുഞ്ഞന്മാരെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റ, ഓക്കെ, ബൈ ബൈ.
ടാറ്റാ.
ചക്കര.